Hi friends, Philips-ente Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുണ്ടാക്കുന്നത് soft and tasty ആയിട്ടുള്ള കൊഴുക്കട്ടയാണ്. ഇതിനുവേണ്ടി ഒരു പാനിലേക്ക് നാലര വെല്ലം അല്ലെങ്കിൽ ശർക്കരയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് നമുക്ക് ഉരുക്കിയെടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ട് നമുക്ക് അരിച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് അതിലേക്ക് അല്പം കാഷ്യൂവും ഉണക്കമുന്തിരിയും കൂടി ഇട്ട് നമുക്കൊന്ന് മൂപ്പിച്ച് മാറ്റി വെക്കാം. അതിനുശേഷം മാറ്റി വെച്ച നമ്മുടെ ശർക്കര ഉരുക്കിയത് നമുക്ക് അതിന് ആ നെയ്യിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഒപ്പം ഒരു കാൽ കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരല്പം ജീരകവും കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചും കൂടിയിട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. ഈ സമയത്ത് തന്നെ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന കശുവണ്ടിയും ഉണക്കമുന്തിരിയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരല്പം വെള്ളം നമുക്ക് ചൂടാക്കാം. ചൂടാക്കി നന്നായിട്ട് തിളച്ച് വരുമ്പം നമുക്ക് ആ വെള്ളത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടിയിട്ട് നമുക്ക് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് ഈ വെള്ളമാണ് നമ്മൾ എടുക്കുന്നത്. ഇനി നമ്മൾ ഒരു രണ്ടര കപ്പ് പൊടിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് വറുത്ത അരിപ്പൊടിയാണ്. ഇതിലേക്ക് അല്പ അല്പമായിട്ട് നമ്മൾ ഉപ്പിട്ട് മാറ്റി വെച്ചിരുന്ന വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം നല്ല ചൂടുള്ളതുകൊണ്ട് സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്യാം. ചെറുതായിട്ടൊന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഈ സമയത്ത് തന്നെ ഒരല്പം നെയ്യും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മയപ്പെടുത്തിയെടുക്കാം. ഇപ്പം നന്നായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഉരുളി ഉരുട്ടി അതിൻ്റെ ഉള്ളിലൊരു കുഴി പോലെ ആക്കി അതിനകത്തോട്ട് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് ഉരുട്ടിയെടുത്ത് മാറ്റി മാറ്റി വെക്കാം. അപ്പം നമ്മളിവിടെ ഏഴെണ്ണമാണ് ഉരുട്ടിയെടുത്തേക്കുന്നത്. നമുക്കിനി ഇത് ആവിയിൽ വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഒരു അപ്പച്ചമ്പിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ kozhukkatta റെഡിയായി വന്നിട്ടുണ്ട്. വളരെ സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള കൊഴുക്കട്ടയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you.